പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം.
മുനികുമാരികയല്ലേ ഞാനൊരു.
കാരണം ഈ അറുപത്തഞ്ചാം അല്ലെ അറുപത്താറാമത്തെ വയസ്സിലും പാരപണിയുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പാര വെക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്.
പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയണ പോലെ
അവരവർക്ക് ഉള്ള നേട്ടം, അവരവരുടെ പ്രശസ്തി, അതൊക്കെ മാത്രമേ എല്ലാവർക്കും നോട്ടമുള്ളൂ.
അത്രേ ഉള്ളൂ,
കാരണം ഈ ക്വാളിറ്റി എന്നോ അല്ലെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറയുന്നത് വളരെ തുച്ഛമായ രീതിയിലേക്ക് മാറി.
മതി.
എല്ലാവർക്കും വേണ്ട അപ്പ രസിക്കാൻ എന്തുണ്ട്.
മലയാളികളുടെ പ്രിയപ്പെട്ട പാട്ടുകാരൻ, ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയനായ ചലച്ചിത്ര പിന്നണി ഗായകൻ പ്രിയപ്പെട്ട കെ ജി മാർക്കോസിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം. നമസ്കാരം.
സുശീലാമ്മയുടെ പാട്ടുകൾ കുട്ടിക്കാലം മുതലേ ഉള്ള ഇഷ്ടമാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
ഉവ്വ.
അപ്പം അങ്ങനെ ആ ഒരു പാട്ട് പാടിക്കൊണ്ട് നമുക്കൊന്ന് തുടങ്ങിയാലോ?
ഞാൻ അതായത് എൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ ജനിച്ചു വളർന്നത് തിരുവനന്തപുരത്താണ്.
ആ
അപ്പനന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആരംഭിക്കുന്നത്. അപ്പം അന്ന് മുതൽ അപ്പൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന കാലത്താണ് കല്യാണം കഴിഞ്ഞതും പിന്നീട് ഞങ്ങളൊക്കെ ജനിക്കുന്നതൊക്കെ.
ഓ
അപ്പം ഞങ്ങളന്ന് തിരുവനന്തപുരത്ത് താമസിക്കുന്ന കാലത്ത് ഞങ്ങൾ താമസിച്ചിരുന്ന വീടിനോടടുത്ത് തന്നെ സലിം തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പം അന്നത്തെ ഒരു രീതി ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ ഈ തിയേറ്ററിൻ്റെയൊക്കെ മേലെ രണ്ട് കോളാമ്പി കാണും.
കോളാമ്പി വെച്ചിട്ട്
അപ്പം അതിലൂടെ പാട്ടിങ്ങനെ മൂന്ന് നേരവും matinee, first show, second show ഇങ്ങനെ എപ്പോഴും വെക്കും.
second show റെക്കോർഡ് വെക്കും.
അപ്പം അന്ന് വേറെ മാർഗ്ഗമില്ല, കാരണം വേറെ ഉള്ള ഏക ഇതെന്ന് പറയുന്നത് റേഡിയോ ആണ്.
ഇല്ല ആണ്.
അത് എല്ലാ വീടുകളിലൊന്നും ഇല്ല. അപ്പം ഈ പാട്ടിങ്ങനെ കേൾക്കുമ്പോൾ അതിൻ്റെ ഒപ്പം പാടി ആണ് ഞാൻ ആരംഭിക്കുന്നത്. അപ്പം അന്ന് ഏറ്റവും കൂടുതൽ പാട്ടുകൾ കേൾക്കുന്നത് സുശീലാമ്മയുടെ ശബ്ദത്തിലും പിന്നെ യേശുദാസിൻ്റെ ശബ്ദത്തിലും ഒക്കെയാണ്. അപ്പം എനിക്ക് സുശീലാമ്മയുടെ ശബ്ദം ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എൻ്റെ ശബ്ദവും ചെറിയ ശബ്ദമായതുകൊണ്ട് കുഞ്ഞല്ലേ, അപ്പം ഫീമെയിൽ ശബ്ദമാണ്. അപ്പം ഞാൻ ഈ കുയില് പണ്ടൊക്കെ നമ്മൾ ചെറിയ പ്രായത്തിൽ എവിടെയെങ്കിലും കൂവുമ്പം നമ്മൾ കൂവിയ കുയിലും കൂവും എന്ന് പറഞ്ഞാൽ ഈ പാട്ട് കേൾക്കുമ്പം അതിൻ്റെ ഒപ്പം പാടാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ടായിരുന്നു.
ഒപ്പം കൂവും, കുയിലും കൂവും, കൂവും.
അപ്പോൾ സുശീലാമ്മയുടെ ആദ്യകാലങ്ങളിലൊക്കെ ശകുന്തളയിലെ പാട്ട്, അതേപോലെ ഭാര്യ, പിന്നെ കായംകുളം കൊച്ചുണ്ണി, ഇങ്ങനെയുള്ള സിനിമകളിലെ പാട്ടുകളൊക്കെയാണ് ദാസേട്ടൻ്റെയും സുശീലാമ്മയുടെയും പാട്ടുകളൊക്കെ ഉള്ള ഇത് കേൾക്കുന്നത്.
പാട്ടുകൾ
അപ്പം അങ്ങനെ അതിൻ്റെ ഒപ്പം പാടിയാണ് ഞാൻ തുടങ്ങുന്നത് ചെറിയ പ്രായത്തിൽ, ഒരു ഏഴ് എട്ട് വയസ്സുള്ളപ്പം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ഞാൻ കേ ദിവസവും കേൾക്കുന്ന മൂന്ന് നേരം രാത്രി കിടക്കുന്നവരെ.
കേൾക്കുന്നത്.
അപ്പം ഈ പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലേ ഞാനൊരു മുനികുമാരികയല്ലേ, പ്രിയതമാ പ്രിയതമാ. ഇത് എപ്പോഴും ഇങ്ങനെ കേൾക്കുമായിരുന്നു.
ആയിരുന്നു പാട്ട് കേൾക്കുമായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നീട് ആ ശബ്ദത്തിനോട് എന്തോ എനിക്ക് വളരും തോറും ശരിക്കുമുള്ള ഫീമെയിൽ ശബ്ദം എന്ന് പറയുന്നത് ആ സ്ത്രൈണത ഉള്ള ശബ്ദം എന്ന് പറയുന്നത് സുശീലാമ്മയുടെ ശബ്ദമാണ്.
അതെ, ആയിരുന്നു ആയിരുന്നു.
ജാനകിയമ്മയുടെയും വാണിജറാമിൻ്റെയും അതുപോലുള്ള പാട്ടുകാരുടെ ഒക്കെ നല്ല ശബ്ദങ്ങളാണെന്ന് പറഞ്ഞാലും ഇതിനകത്ത് വരുന്നൊരു ഒരു പ്രത്യേകത ഉണ്ട്. അപ്പൊ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അന്നും ഇന്നും.
ഉവ്വ്.
അതേപോലെ മറ്റേ പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം നമുക്കൊരേ മോഹം നമുക്കൊരേ ദാഹം പൂന്തേനരുവി. ഈ പാട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
ഇഷ്ടപ്പെട്ട പാട്ടല്ലേ, ഇഷ്ടമുള്ള പാട്ടുകളാണ്.
അന്നും ഇന്നും
അതെ
നന്നായിട്ട് പാടുന്ന ആര് പാടിയാലും അത് കേൾക്കാൻ ഒരു ഒരു പ്രത്യേക സുഖമാണ്.
അതെ, ഉണ്ടായിരുന്നു. ആ കാലത്തെ ഗായകർക്കൊപ്പമൊക്കെ പാടാൻ പറ്റുന്നുണ്ട്. ഈ പറഞ്ഞ സുശീലാമ്മ, ജാനകിയമ്മയുടെ കൂടെയൊക്കെ.
അന്ന് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആരാധനാമൂർത്തികളായിരുന്നു ഇവരൊക്കെ.
ഉം.
അതായത് ദാസേട്ടനാണേലും സുശീലാമ്മയാണേലും ജാനകിയമ്മയാണേലും വാണിജറാമാണേലും ഒക്കെ നമുക്ക്, കാരണം അതുപോലെ ജയേട്ടൻ ജയേട്ടൻ്റെ പാട്ട് ഞാൻ ആദ്യം കൊല്ലത്ത് വെച്ചിട്ടാണ് കേൾക്കുന്നത്.
അതെ. ഉം.
അപ്പം ഇവരെയൊക്കെ കാണുമ്പോൾ സിനിമയിൽ ഇവരെങ്ങനെ പാടുന്നോ അതുപോലെ തന്നെയാണ് ലൈവിൽ നമ്മൾ ഇവരുടെ പാട്ട് കേൾക്കുമ്പോൾ അതുപോലെ പെർഫെക്റ്റായിട്ടാണ് പാടുന്നത്.
ഉം. ഉം. കാണുന്നത്, കേൾക്കുമ്പോഴും പാടുന്നത്.
അപ്പം അയ്യോ ഇവരൊക്കെ എന്ത് രസമായിട്ടാണ് പാടുന്നത്, അല്ലെ ഇവരൊക്കെയാണോ നമ്മുടെ മുമ്പിൽ വന്ന് പാടുമ്പം അല്ലെങ്കിൽ നമ്മൾ കേട്ട പാട്ടുകൾ പാടുമ്പം ആ ഒരു ഫീല് നമുക്ക് വല്ലാത്തൊരു അനുഭവമാണത്.
അതെ,
അപ്പം അന്നേരം മുതൽ ഈ പറഞ്ഞ ഇവരെയൊക്കെ നമുക്കൊരു ഒരു ഒരു പ്രത്യേകത ഉണ്ട് ഇവരെ കാണുമ്പോഴും. പിന്നെ ഇവരോടൊപ്പം സഹകരിക്കണമെന്നും അല്ലെങ്കിൽ പിന്നെ
ഒരു ആരാധന തോന്നിയിരുന്നു അല്ലേ?
ഇവരോടൊക്കെ ആരാധനയും അതേസമയം ഇവരോ ഇവരുടെ കൂടെ ഒന്ന് പാടണം എവിടെയെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ പാട്ട് ഇവരുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ.
ആരാധന തോന്നി, പാടണം ആഗ്രഹം ഉണ്ടായിരുന്നു.
പക്ഷെ ഇതൊക്കെ നടക്കുമെന്ന് അന്നത്തെ കാലത്ത് നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ചെറിയ പ്രായത്തിൽ
കാരണം ഇവരെയൊക്കെ ഒന്ന് കാണാൻ തന്നെ നമുക്കൊന്നും അന്ന് സാധിക്കുന്ന ഒരു കാലഘട്ടം ആയിരുന്നില്ല, അതിനുള്ള അവസരവും ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല, സാധ്യത കുറവ് കുറ ആയിരുന്നില്ല ഉണ്ടായിരുന്നു
പക്ഷെ എന്തോ ദൈവാധീനം പോലെ പിന്നീട് പിൽക്കാലത്ത് ഇവരെ എല്ലാം കാണാനും ഇവരോടൊപ്പം സഹകരിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത് സുശീലാമ്മയുടെ കൂടെ ഒരു വേദിയിലെങ്കിലും പാടണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് സാധിക്കാൻ പറ്റിയില്ല, കാരണം സാധിക്കാമായിരുന്നു. പക്ഷേ ഞാൻ വന്ന കാലം മുതൽ ഈ രംഗത്ത് എനിക്ക് ഭയങ്കര ഒരു എതിർപ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ട്.
കാരണം ഈ അറുപത്തഞ്ചാം അല്ലെ അറുപത്താറാമത്തെ വയസ്സിലും പാരപണിയുന്ന അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പാര വെക്കുന്ന ഒരു പവർ ഗ്രൂപ്പ് ഇപ്പോഴും ഉണ്ട്.
പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയണ പോലെ ഉണ്ട്.
നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ സാറേ ഇവൻ എന്നെ തോണ്ടി, ഇവൻ എന്നെ മാന്തി എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ കുട്ടിക്കാലത്ത് അതെ
അതൊക്കെ ഒരു പ്രായം കഴിയുമ്പോൾ നമ്മളങ്ങ് വിടും.
വിടും.
പക്ഷെ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അല്ലെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ. കാരണം ഞാൻ ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഇതുപോലെ തൃശ്ശൂരൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അവാർഡ് അല്ലേ?
വയലാർ ഫൗണ്ടേഷൻ്റെ ഒരു അവാർഡ് എനിക്ക് ആയിരുന്നു ഇപ്രാവശ്യത്തെ ഇരുപത്തിനാലാമത്തെ.
പുരസ്കാരം ഏറ്റുവാങ്ങുന്ന ചടങ്ങുണ്ട് ഉണ്ടായിരുന്നു. അവാർഡ്
അപ്പം നമ്മൾ അവിടെ പോകുമ്പോൾ നമ്മൾ എല്ലാം പെർഫെക്റ്റായിട്ട് റെക്കോർഡ് ചെയ്ത് കൊണ്ടുപോയിട്ട് ചുണ്ടനക്കുന്ന ഒരു സ്വഭാവം എനിക്ക് അന്നുമില്ല ഇന്നുമില്ല.
ഒന്നുമില്ല,
പാടാനുള്ളത് നമ്മൾ ലൈവായിട്ട് പാടും. പക്ഷെ ലൈവായിട്ട് പാടുമ്പോൾ ഇപ്പം ഇവിടെ എനിക്കൊരു സ്വസ്ഥതയുണ്ട്.
പാടും,
കാരണം വേറെ ഒരു ഇൻ്റർഫിയറൻസ് എനിക്കില്ല.
ഒന്നുമില്ല.
നമ്മൾ പറയുന്നത് ഈ മൈക്കിൽ കൂടെ നേരെ റെക്കോർഡാവും.
അതെ.
മറ്റേ അതല്ല, ആകപ്പാടൊരു ഇൻ്റർഫിയറൻസ് ആണ്. നമ്മളൊരു പൊതുവേദി കയറി നിൽക്കുമ്പം അവിടെ ഇരിക്കുന്ന ഉപയോഗിക്കുന്ന മൈക്കുകൾ, പിന്നെ അതുപോലെ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഇൻറ്റൻസിറ്റി ഒക്കെ വ്യത്യാസമുണ്ട്.
ഉം. അതെ.
ഓരോ മൈക്കിനും അതിൻ്റെതായ ദൂരത്തിനനുസരിച്ച് വ്യത്യാസമൊക്കെ വരും.
പിന്നെ അതെ അതെ അതെ
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ഒക്കെ വ്യത്യാസമൊക്കെ വരും. അത് കൂടാതെ ഇത് റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെയാണ്? മിക്സറിൽ നിന്നുള്ള ഡയറക്റ്റ് ഉള്ള റെക്കോർഡിംഗ് അല്ല.
അല്ല,
ആരെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ മൊബൈലിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സോഴ്സിൽ കൂടെ ഒക്കെ അവർക്ക് കിട്ടുന്നതായിരിക്കാം.
ഷൂട്ട് ചെയ്യണം.
അതെടുത്ത് പലരും ഈ പറഞ്ഞ പോലെ പിന്നെ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ പോസ്റ്റ് ചെയ്തൊന്നും വരാം.
യൂട്യൂബിലൊക്കെ ഇടും ഇടും. അതെ,
അപ്പൊ ഇത് കാണുന്നവനും കേൾക്കുന്നവനും ഇതെങ്ങനെ റെക്കോർഡ് ചെയ്ത് അവിടെ വന്നു എന്നൊന്നും അവൻ അറിയുന്നില്ല.
അവരറിയില്ല. അതെ അതെ
അപ്പൊ ഈ മൊബൈൽ പിടിക്കുമ്പോ തന്നെ ഉള്ള വ്യത്യാസത്തിൽ വേവ്സ് വരുന്നതിന് വ്യത്യാസം വരാം, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വരും.
അതെ, വ്യത്യാസം ഉണ്ടാവും. അതെ
അതിൻ്റെ ഡയറക്ഷൻ മാറുന്നതനുസരിച്ച് അല്ലെങ്കിൽ മൈക്കിൻ്റെ അവിടെ നിന്നുള്ള ശബ്ദത്തെ വ്യത്യാസങ്ങൾക്കൊക്കെ വ്യത്യാസം വരാം.
അതെ, ശബ്ദവിന്യാസങ്ങളൊക്കെ മാറ്റം ഉണ്ടാവും.
ഇത് കേട്ടിട്ട് നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
കാരണം അവർ നമ്മളുടെ ഉന്നതിയല്ല അവരാഗ്രഹിക്കുന്നത്.
അതെ അതെ,
ഇവനെ എങ്ങനെ പൂട്ടിക്കെട്ടാം, ഏഹ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സൈബർ ആക്രമണം എന്നൊക്കെ പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ ആദ്യമേ അങ്ങോട്ട് അയ്യോ എന്ത് പറ്റി, എന്താ ഇദ്ദേഹത്തിന് എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കര ചില ആൾക്കാരുണ്ട്.
ആക്രമണം നടത്താം.
അതാ നമ്മുടെ ആരോഗ്യത്തിന്റെ ആകാംക്ഷ കൊണ്ടല്ല, നമ്മളെ എങ്ങനെ പൂട്ടിക്കെട്ടാം എന്നുള്ളതാണ് അവൻ്റെ ഉള്ളില്.
അതെ അതെ, അല്ല, അതെ അതെ
ആ ആ അതാണ് മലയാളി.
അതെ, പൊതുവെ മലയാളിയുടെ സ്വഭാവമാണത്.
അപ്പം കാരണം ഒറ്റ ഒരുത്തൻ നന്നാവുന്നത് ഒരു നല്ല ശതമാനം ആളുകൾക്ക് ഇഷ്ടമല്ല.
അതെ, ഇഷ്ടമല്ല
ആ ഒരു പകുതിയിലധികം ആൾക്കാർ അങ്ങനെ ഉണ്ട്. അപ്പൊ അത് ഞാൻ ഈ രംഗത്ത് വന്ന കാലം മുതൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ.
ഇപ്പം നമ്മളൊന്നും മൈൻഡ് ചെയ്യാറ് പോലുമില്ല. കാരണം ഇതൊന്നും ആരും കാണാറുമില്ല, കേൾക്കാ.
പക്ഷെ അങ്ങനെയാണ് അരനൂറ്റാണ്ടാകുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട് ഉണ്ട്
മലയാളികളുടെ മനസ്സിലും ഹൃദയത്തിലും ഉണ്ട്. ഈ പുതിയ തലമുറയിൽപ്പെട്ടതോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുശുമ്പും കുന്നായ്മയുടെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും എല്ലാ ഭാഷയിലും പാടില്ലേ?
തീർച്ചയായിട്ടും.
സിനിമകളെക്കാളും ആയിരക്കണക്കിന് ഭക്തിഗാനങ്ങൾ പാടിയിട്ടുണ്ട്, ആൽബങ്ങൾ പാടിയിട്ടുണ്ട്.
ഭക്തിഗാനങ്ങൾ എല്ലാ തരം ഭക്തിഗാനങ്ങളും പാടി.
പുതിയ സിനിമ ഈ അടുത്ത കാലത്ത് ഇപ്പോഴും മലയാളികൾ പാടുന്ന ആ അത് വലിയ അനുഗ്രഹമാണ് അല്ലേ?
premalu, അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ ക്വാളിറ്റി എന്താണ്, നന്നായിട്ട് പാടുന്നുണ്ട് അല്ലെങ്കിൽ നന്നായിട്ട് അയാൾ അഭിനയിക്കുന്നുണ്ട്, നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നതിന് പകരം അവനിട്ട് എങ്ങനെ പണിയാം എന്ന് ചിന്തിക്കുന്ന ഒരു നല്ല ശതമാനം ആൾക്കാർ അങ്ങനെയാണ്.
അതെ. അവരെ അഭിനന്ദിക്കില്ല ആൾക്കാരുണ്ട്.
അപ്പോൾ ആർക്കും ആരോടും പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല.
ഇല്ല,
ആർ ആർക്കും ആരോട് സ്നേഹം, ആർക്കും സ്നേഹമൊന്നുമില്ല.
ഇല്ല.
അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞാൽ ഇപ്പൊ ഇതൊക്കെ പഠിച്ചു വന്നപ്പം ഇതൊക്കെ don't care ആണ്.
അതെ,
ആടെങ്കിലും എന്തെങ്കിലും പറയട്ടെ, അവൻ്റെ സൗകര്യം, അല്ലെങ്കിൽ അവൻ്റെ വായ്നാറ്റം കുറച്ച് കുറയുക, അല്ലെങ്കിൽ അവനൊരു ആശ്വാസം, ആ അയ്യോ ഞാൻ ഇത്രയും പറഞ്ഞല്ലോ എനിക്കൊരു സന്തോഷം, അത്രേ ഉള്ളൂ.
അതെ. പറഞ്ഞു കഴിഞ്ഞു. ആ, അതിന് സന്തോഷം ഉള്ളു.
അപ്പൊ അതങ്ങനെ നട ഒരു വഴി കൂടെ നടക്കും.
അതെ, സുശീലാമ്മയുടെ പാടാൻ അവസരം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അത് ത- കിട്ടാ?
അത് ഇങ്ങനെ പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു സാധാരണ മലയാളം പാട്ട്, പ്രത്യേകിച്ചും പഴയ മലയാളം പാട്ട് ഒരു തൊണ്ണൂറ് ശതമാനം വൃത്തിയായിട്ട് പാടും എന്നുള്ളത് പൊതുവെ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല, പൊതുവെ പറയുന്നത്.
അതെ, ഓ,
അപ്പം ഒരു നല്ല ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് അവരുടെ കൂടെ പാടാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു ആർട്ടിസ്റ്റിനെ തന്നെ ആയിരിക്കും.
അതെ.
അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇന്നരെ കൊണ്ട് നമുക്ക് പാടിക്കാന്ന് പറയുമ്പോൾ അത് വേണ്ട, പുള്ളി വേണ്ട, പുള്ളി നമുക്ക് വേണ്ട, വേറൊരാളെ ആക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെ തട്ടിക്കളയുന്ന ഒരു സുഖം, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സുഖം അത്രേ ഉള്ളൂ.
തെറ്റിപ്പോ തട്ടിക്കളയുന്നത് അത് അത് തന്നെ. അതെ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഈ പരീക്ഷണം അല്ലെങ്കിൽ ഒരു പുതിയ ആളെ എടുക്കാം എന്നുള്ളൊരു സാധ്യതകൾ ഒഴിവാക്കപ്പെട്ടാണ് അങ്ങേപ്പോലുള്ള ഒരു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. കാരണം ഇപ്പോഴും ഇത്രയും ഇപ്പം ഞാൻ വന്നിട്ട് തന്നെ നാൽപ്പത്തഞ്ച് വർഷത്തിന് മേലെയായി.
അല്ലേ,
ഞാൻ അന്ന് കാണുന്ന പോലെ തന്നെ ഇന്നും കാണുന്നത്. കാരണം വെച്ചാൽ അന്ന് നമ്മൾ ആരെയൊക്കെ കാണുന്നുണ്ടോ അവരെയൊക്കെ തന്നെ ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രോത്സാഹിപ്പിക്കുക.
ഉള്ളത് വരുന്നു.
ഇപ്പം തന്നെ ഈ ചാനലുകളൊക്കെ നടത്തുന്ന അവാർഡ് നിശ ഇപ്രാവശ്യം കൊടുക്കുന്ന ആളിന് അടുത്ത പ്രാവശ്യം കൊടുക്കത്തില്ല.
അതെ, പക്ഷേ കൊടുക്കില്ല.
അപ്പം ഓരോ ചാനലും അങ്ങനെ തന്നെയാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും അത് തന്നെ.
അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും കൊടുക്കുന്നു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉയർത്തി പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയുന്നു, പുകഴ്ത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു.
ഉം. പുകഴ്ത്തി പറയുന്നു. അതെ.
അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ.
ഉള്ളു.
ബാക്കി വേറൊരാൾക്ക് അവിടെ ഒരു അവസരം കൊടുക്കുന്നില്ല, അല്ലെ കിട്ടുന്നില്ല.
കൊടുക്കുന്നില്ല.
അവരെ കൊണ്ട് നമുക്ക് ജയിപ്പിക്കാം എന്ന് പറയുന്നത് വളരെ അപൂർവം. ഇപ്പൊ ഈ പുതിയ ഒരു ഒരു രണ്ട് വർഷത്തിനുള്ളിലൊക്കെ വന്ന ഈ മിമിക്രി എന്നൊക്കെ ഉള്ള പുതിയ കുറെ കലാരൂപങ്ങൾ വന്നപ്പോഴത്തേക്കും സ്കിറ്റ് അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ, ഈ പഴയ സ്ഥിരം കോമഡിയിൽ നിന്ന് മാറിയിട്ട് സ്കിറ്റായി.
ആൾക്കാരെ ഉണ്ട് വന്നു. സ്കിറ്റുകൾ, കോമഡി ഷോകളൊക്കെ മാറിയിട്ട് മാറി.
നാലും അഞ്ചും പേര് ഇല്ലാതെ ഇപ്പോൾ ഒരു ഒരു മിമിക്രി ചെയ്യാൻ പറ്റത്തില്ല.
അതെ, അതെ.
അപ്പൊ അങ്ങനെ വന്നപ്പം അങ്ങനെയുള്ള കുറെ കലാരൂപങ്ങൾ ഉൾപ്പെടുത്താൻ തുടങ്ങി. അതുതന്നെയല്ല, തമാശയ്ക്ക് പകരം വൾഗാരിറ്റിയാണ് നമ്മൾ പലപ്പോഴും.
വൾഗാറാണ്. അതെ. ഒരു കുടുംബമായിട്ട് കേൾക്കാവുന്ന കാണാവുന്നതല്ല പലപ്പോഴും. അല്ല, അല്ല, അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെയും ഇരുന്ന് ചിരിക്കുകയും നമ്മൾ സമൂഹത്തിൽ മാന്യന്മാരെന്ന് വിചാരിക്കുന്നവരോ അല്ലെങ്കിൽ ആ ഒരു ഗണത്തിൽ നമ്മൾ കാണുന്നവരൊക്കെ ഇരുന്ന് ചിരിക്കുകയും കൈയടിക്കുകയൊക്കെ ചെയ്യും ഈ വളിപ്പ് കേട്ടിട്ട്.
അതെ, അതെ. അത് ചെയ്യാറുണ്ട്. അതെ,
അപ്പൊ അങ്ങനെയൊക്കെ അത്രയ്ക്കൊക്കെ നമ്മൾ തരം താണു എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
അത് തന്നെ തീർച്ചയായിട്ടും. അതാ
എന്നാൽ ഹൃദയം കൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ട്.
ഉണ്ട്.
നല്ല പാട്ടുകളും നല്ല സ്കിറ്റും അല്ലെങ്കിൽ നല്ല പ്രസംഗങ്ങളും ഒക്കെ അതിൽ നിന്ന് എന്ത് കിട്ടും അവൻ്റെ ഉന്നതിക്ക്, അല്ലെങ്കിൽ അവൻ്റെ ലൈഫിനെ അത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചിലപ്പം ആ, ബ- ബാധിക്കും.
അതെ,
അപ്പൊ ആ- അതിൽ നിന്ന് എന്തെടുക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ ഉണ്ടായിരുന്നു.
ഇപ്പൊ അതൊക്കെ പോയി, ആ കാലമൊക്കെ പോയി.
അല്ല, അത്തരൊരു കൂട്ടായ്മയും സൗഹൃദങ്ങളും സ്നേഹവും ഈ പരസ്പര ഒരു വിശ്വാസവും കരുതലും ഒന്നും ഒന്നും ഇല്ലല്ലോ, ഒരു രംഗത്തും ഇല്ല.
ഇപ്പം ഇല്ല, ഇപ്പൊ അങ്ങനെ ഒരു ഒരു ഇതില്ല. എല്ലാവർക്കും അവരവർക്ക് എന്ത് കിട്ടും, അവരവർക്ക് ഉള്ള നേട്ടം, അവരവരുടെ പ്രശസ്തി, അതൊക്കെ മാത്രമേ എല്ലാവർക്കും നോട്ടമുള്ളൂ.
കിട്ടും, അത്രേ ഉള്ളൂ.
ഇപ്പൊ തന്നെ ഞാൻ ചിലപ്പോൾ വിചാരിക്കാറുണ്ട്, കാരണം ഈ ക്വാളിറ്റി എന്നോ അല്ലെ ക്വാണ്ടിറ്റി എന്നൊക്കെ പറയുന്നത് വളരെ തുച്ഛമായ രീതിയിലേക്ക് മാറി.
മതി മതി മതി,
എല്ലാവർക്കും വേണ്ട അപ്പം രസിക്കാൻ എന്തുണ്ട്, ആ ഒരു രസം മാത്രമേ ഉള്ളൂ.
വേണ്ട, അതേ ഉള്ളൂ.
അത് കഴിഞ്ഞ് അവരത് മറന്നു മറന്നു പോവുകയാണ്.
പോവുകയാണ്.
പണ്ട് ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ ഈ ശോകഗാനങ്ങളൊക്കെ, ആ, പ്രത്യേകിച്ചും മിക്സഡ് കോളേജിലൊക്കെ ഭയങ്കര ഒരു ഉം, ആ, പിന്നെ ആണും പെണ്ണും ആ, ഹൃദയം കൊണ്ട് ആസ്വദിച്ചിരുന്ന, അല്ലെങ്കിൽ ഈവൻ അവർ ഈ ഓട്ടോഗ്രാഫ് എന്നൊക്കെ പറഞ്ഞ അവസാനം എഴുതുമ്പം അതിലൊക്കെ എഴുതുന്ന വരെ ഉണ്ടായിരുന്നു.
ഉവ്വ്. അതെ അതെ
ഇപ്പൊ അതൊക്കെ പോയി.
അതെ, പോയി,
അങ്ങനെ ഒരു ഒരു ചിന്തയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വികാരമോ, ഇപ്പൊ പിരിയുമ്പോൾ ഉള്ളൊരു ഒരു സങ്കടം ഉണ്ടല്ലോ, ആ ആ- അതൊന്നും ഇല്ല ഇപ്പം,
ഒന്നുമില്ല. അതെ, വിഷാദഗാനങ്ങളും പ്രണയഗാനങ്ങളും ഒന്നുമില്ല. അത്ര ആസ്വാദനങ്ങളൊക്കെ മാറിയല്ലോ.
ഇല്ല. അമ്മ ആസ്വാദനമേ മാറിപ്പോയി.
മാറി മാറി.
അപ്പൊ അങ്ങനെ ആ, ഉം, എന്താ പറയുക, ഇപ്പൊ ഒരാളെ നമ്മൾ പിരിയുന്നു, ആ ആളിനെ ഇനി എന്ന് കാണും, അല്ലെ ഇനി കാണുമോ എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഒക്കെ നമുക്കൊരു വേദനയുണ്ട്.
ഇല്ല. അതെ, ഇല്ല.
ഇപ്പൊ അതൊന്നുമില്ല. ആ അവിടെ തീർന്നു, ഓക്കെ ഓക്കെ ബൈ എന്നുള്ള ആ ഒരു ശൈലിയാണ് ഇപ്പൊ.
മനുഷ്യൻ വല്ലാതെ സ്വാർത്ഥത ആണ് പല.
സ്വാർത്ഥരാണ് പലപ്പോഴും. കാരണം ആ, അത് ആം, വ്യക്തിപരമായ സ്വാർത്ഥത, ആ, ജാതിപരമായ സ്വാർത്ഥത, പിന്നെ ഇപ്പൊ എനിക്കുണ്ട്, ആ, പിന്നെ സുമേറിനില്ല, അപ്പം ആ, പിന്നെ സുമേറിന് ചിലപ്പോൾ എന്നോട് തോന്നാം, അല്ലെങ്കിൽ എനിക്കില്ല സുമേറിനുണ്ട്, അപ്പൊ എനിക്ക് സുമേറിനോട് ദേഷ്യം തോന്നാം, ഓ എനിക്കില്ലാത്തൊക്കെ അവനുണ്ടല്ലോ, അവനെ എല്ലാവരും നോക്കുന്നുണ്ട്, അവൻ കാറെടുത്തു, അവൻ വീട് വെച്ചു, അവൻ അപ്പം ഉണ്ടാവുന്നൊരു ഒരു ദേഷ്യം, അങ്ങനെയുള്ള ഒരു ഒരു സമൂഹം.
ഉം. അതെ, തീർച്ചയായും. അതെ,
അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മൾ ആ ഒരു ജനറേഷനെ കാണാൻ പറ്റുന്നത്.
മാറുന്നത്. ഈ സംഗീത രംഗത്ത് ഒരുപാട് പഴയ മാനദണ്ഡങ്ങളും ഒരു കുറച്ചു കാലങ്ങൾക്ക് മുമ്പുള്ള സങ്കല്പങ്ങളൊക്കെ മാറിയല്ലോ. ഇപ്പോൾ എല്ലാവരും പാട്ടുകാരാകുന്ന അവസ്ഥ. ഈ പാട്ടുകാർക്ക് ചില പുതിയ മാനദണ്ഡങ്ങൾ, ഒരുപക്ഷെ ഒരു കുടുംബത്തിൻ്റെ ചുറ്റുപാടുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യമായിരിക്കാം, അതൊക്കെ ഒരു ഘടകമായിട്ട് മാറുകയല്ലേ. പിന്നെ ഞാൻ മുമ്പ് നമ്മൾ സൂചിപ്പിച്ച ഒരു പവർ ഗ്രൂപ്പ്, ഒരു പ്രത്യേക ഗ്രൂപ്പുകളുടെ നിയന്ത്രണത്തിൽ പോകുന്നു. അങ്ങ് പുതിയ ഗായകർ വരുന്നത് അങ്ങനെ തന്നെയാണ്. ആ ഗണത്തിൽ ഒന്നോ രണ്ടോ പാട്ട് പാടിയാൽ പിന്നെ അവർക്ക് ദാസേട്ടനേക്കാളും വലിയ തലക്കനമുള്ള ആൾക്കാരാണ് അവർ
അതെ, ആ- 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 ഇപ്പൊ ഈ ഈ ചാനലുകളിലൊക്കെ ആം, ഈ പ്രത്യേകിച്ചും ഈ മത്സരങ്ങളും ഒക്കെ വന്നപ്പോഴത്തേക്ക് ആം, അവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നവരെയാണ്, അത് ജഡ്ജസ് ആയാലും ശരി, കണ്ടസ്റ്റൻസ് ആണെങ്കിലും ശരി, അവർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രമേ അവരതിനകത്ത് പരിഗണിക്കാറുള്ളൂ.
നടക്കുന്നു. അതെ, പരിഗണിക്കാറുള്ളൂ.
അപ്പോൾ ഒരു സീസൺ കഴിഞ്ഞു, അടുത്ത സീസൺ വന്നു, ആ സീസൺ കഴിഞ്ഞ് അതിനടുത്ത സീസൺ വന്നു. അപ്പോഴും ഈ ജഡ്ജസോ അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുന്നവരോ മാറുന്നില്ല, കണ്ടസ്റ്റൻസ് മാത്രമേ മാറുന്നുള്ളൂ.
ഇല്ല, മാറുന്നുള്ളൂ.
ഈ കണ്ടസ്റ്റൻസ് ആയിട്ട് വരുന്ന കുട്ടികൾ തന്നെയാണെങ്കിലും കഴിവുള്ളവരുണ്ട്.
ഉണ്ട്.
ഇപ്പം ഞങ്ങളുടെയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ളവരുടെയോ ഒക്കെ കാലഘട്ടത്തിൽ നമ്മളെങ്ങനെയാണ് ഓരോരുത്തരെ കണ്ടെത്തുന്നത്?
അതെ, വലിയ ബുദ്ധിമുട്ടായിരുന്നു.
മത്സരത്തിൽ കൂടെ തന്നെയാണ്. ഇപ്പം യേശുദാസ് എന്ന വ്യക്തി ആദ്യമായിട്ട് മത്സരിച്ച പിന്നെ പടങ്ങളും യുവജനോത്സവത്തിന് മത്സരിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്.
അതെ, ജീവനക്ഷത്രം. അതെ, ഉണ്ട്.
അപ്പോഴും ആ യുവജനോത്സവത്തിൽ കൂടെ വന്നപ്പോഴാണ് അദ്ദേഹത്തെ ആൾക്കാരെ കണ്ടെത്തിയതും അറിഞ്ഞതും.
അതെ,
പിന്നെ അദ്ദേഹത്തിൻ്റെ വര നല്ലതായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ഓരോരോ ഇതിലേക്ക് കയറിപ്പോകാൻ പറ്റിയ പരിശ്രമവുമുണ്ട്.
പോകാൻ പറ്റി. ഉണ്ടായിരുന്നു,
പക്ഷെ അതിനു മുമ്പും ഇതുപോലെ പാടിയവരൊക്കെ ഇല്ലേ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന് മാത്രമേ അത് ഭംഗിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെ ജയേട്ടൻ, ജയചന്ദ്രൻ, അദ്ദേഹവും മത്സരാർത്ഥിയായിരുന്നു, കയറി വന്നു.
പോകാൻ പറ്റുള്ളൂ. ഉവ്വ്. അതെ,
പക്ഷെ അതിനുശേഷം ഇത്രയും വർഷത്തിനോടിടയിൽ ആര് വന്നു? വേറെ ആൾക്ക് വരാനൊരു അവസരമില്ല.
ഇല്ലായിരുന്നു.
അവിടെ കുറച്ചു പേർക്ക് വേണ്ടി മാത്രമായിട്ട് അതങ്ങ് റിസർവ് ചെയ്തു.
ചെയ്തു.
സിനിമ അങ്ങനെ ആയിരുന്നു, ഒരു ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നു.
ആയിരുന്നു, അങ്ങനെയായിരുന്നു.
കാരണം കമ്പനികളായിരുന്നു സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇപ്പം സെഞ്ചുറി, ജൂബിലി, അല്ലെങ്കിൽ മഞ്ഞിലാസ്, ഉദയ, നീല, ഇങ്ങനെ കുറെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ മാത്രമേ ഉള്ളായിരുന്നു.
നിർമ്മാണ കമ്പനികൾ. ഉദയ ആയിരുന്നു.
അവർ നല്ല സിനിമകളുമായിരുന്നു. അങ്ങനെ തന്നെ ആയിരുന്നു ഒരു ഒരു പരിധി വരെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നല്ല നല്ല കഥകളായിരുന്നു അന്ന് സിനിമ ആക്കിയിരുന്നത്.
നോവലുകളും ചെറുകഥകളൊക്കെ സിനിമകൾ
അത് മാത്രമല്ല, എല്ലാവർക്കും അന്ന് സിനിമ കൈയാളാൻ പറ്റത്തില്ലായിരുന്നു. കാരണം പൈസയുടെ കാര്യത്തിലായാലും അതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ അടുപ്പിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ കുറച്ച് പേരുടെ കയ്യിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിനുള്ള സോഴ്സ്.
പണം ഉണ്ടായിരുന്നുള്ളൂ. അതെ,
അപ്പം നല്ല നല്ല കഥകൾ, നല്ല നല്ല പാട്ടുകാർ, നല്ല നല്ല പാട്ട് എഴുതുന്നവർ, പാടുന്നവർ ഒക്കെ നല്ല ആൾക്കാരായിരുന്നു. ഏറ്റവും നല്ല, എന്താ പറയുക, ക്രീം ഓഫ് the society എന്നൊക്കെ പറയുന്ന പോലെ ഏറ്റവും നല്ല ആൾക്കാരെ മാത്രമേ നമ്മളന്ന് കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ എടുക്കത്തുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
അല്ല വരുന്നവനും പോകുന്നവനൊക്കെ കയറി പാടിപ്പോകാൻ പറ്റത്തില്ലായിരുന്നു അന്ന് ആ ഒരു കാലഘട്ടത്തിൽ പാട്ടിനെ സംബന്ധിച്ച്.
ഇല്ലായിരുന്നു ആ സമയത്ത്. അതെ,
ഇപ്പൊ ദേവരാ മാഷിനെയോ അല്ലെ ദക്ഷിണാമൂർത്തി സ്വാമിയോ അല്ലെ അർജുന മാഷിനെയോ ബാബുരാജ് മാഷിനെ പോലെയൊക്കെ ഉള്ളവർ നല്ല കഴിവുള്ളവരെ മാത്രമേ എടുക്കുകയുള്ളായിരുന്നു.
ഉം.
അല്ലെങ്കിൽ അവൻ്റെ മാക്സിമം അവൻ്റെ നിന്ന് ഇത്രയും എടുക്കാം, അല്ലെങ്കിൽ അവനെ ഊറ്റാം എന്നുള്ള ഒരു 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 ധാരണ അവർക്കുണ്ടായിരുന്നു.
എടുക്കുള്ളൂ. ഉം.
ഇന്നിപ്പോൾ അതല്ല.
ഉണ്ടായിരുന്നു. അതെ,
ഇന്നിപ്പോൾ നമുക്ക് ഇച്ചിരി സ്വാധീനം ഉണ്ടെങ്കിൽ നമുക്ക് പാടാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പിന്നെ ഇപ്പം തന്നെ ഈ ചാനലുകളിലൊക്കെ സ്ഥിരമായിട്ട് അവിടെ ഇരിക്കാം. അതുപോലെ ചാനലിൽ തന്നെ അവതാരകർ അല്ലെങ്കിൽ ചാനലിൻ്റെ മുതലാളി തന്നെ അല്ലെങ്കിൽ ജനറൽ മാനേജർ തന്നെ അവതരിപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. കാരണം ആ ആളിനെ അറിയണമെങ്കിൽ ആ ഇതാണ് ആ മറ്റേ പരിപാടി അവതരിപ്പിക്കുന്ന ആള് എന്ന് പറയണ, ആ ഇദ്ദേഹം അവിടുത്തെ അതിൻ്റെ ജനറൽ മാനേജർ ആണല്ലോ എന്ന് അറിയപ്പെടുത്തണമെങ്കിൽ അദ്ദേഹം തന്നെ വന്ന് അഭിനയിക്കണം.
വരുന്നുണ്ട് ആള് അവതരിപ്പിക്കണം.
അപ്പൊ അങ്ങനെ ചെയ്യുന്നവരാണിപ്പം ചാനലുകളിലും അങ്ങനെയാണ്.
കൂടുതൽ ഉള്ളത്.
അവരെ അറിയപ്പെടുത്താൻ അവർ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു.
അതെ, ആയിരുന്നില്ല,
മറ്റേതല്ലായിരുന്നു. യഥാർത്ഥ കലാകാരനോ കലാകാരിയോ അല്ലെങ്കിൽ ആ, ആ രംഗത്ത് വർത്തിക്കുന്നവരോ മാത്രമേ അവിടെ വരുവുള്ളായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും വരണം, ആ, പ്രശസ്തനാവണം, പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് മാറി.
ഉണ്ടായിരുന്നു അവസ്ഥ. അല്ല, ഈ പൈസ ഉണ്ടെങ്കിൽ ഇതെല്ലാം സാധ്യതയുണ്ട്,
പൈസ ആണ് എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട കാര്യം, അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
പ്രധാനപ്പെട്ട കാര്യം. അതെ. ഈ ഈ കഴിവുള്ള കുട്ടികൾക്ക് അവരുടെ സംഗീത വാസന വർദ്ധിപ്പിക്കാനുള്ളൊരു ഇടമാണോ ഈ പറയാ
ഒരു വേദി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അത് അതാ ഞാൻ അങ്ങനെയാണ് ഇത് ഇതിനെ കാണുന്നത്. എന്ന് വെച്ചാൽ പണ്ട് നമ്മൾ മത്സരങ്ങളിലൂടെ മാത്രമേ യൂണിവേഴ്സിറ്റി യുവജനോത്സവം അല്ലെങ്കിൽ ആ, സംസ്ഥാന ആ, സ്കൂൾ യുവജനോത്സവം ഇങ്ങനെയൊക്കെയുള്ള യുവജനോത്സവത്തിൽ കൂടി ഒക്കെ ആയിരുന്നു നമ്മൾ ഓരോരുത്തരെ കണ്ടെത്തിയിരുന്നത്.
കാണുന്നത് കാണുന്നത് ആണ് വന്നോ കണ്ടുവന്നിരുന്നത്.
ഇന്നിപ്പോൾ അത് വേൾഡ് വൈഡായിട്ട് മാറി.
മാറി.
അല്ലെങ്കിൽ പിന്നെ മലയാളികളുള്ളിടത്ത് ആ, മലയാളിക്കാണെങ്കിൽ മലയാളികളെ മാത്രമായിട്ട് അറിയപ്പെടുത്തുന്ന രീതിയിലേക്ക് മാറി.
അതെ, മാറി.
അതിൽ അതിൽ നിന്ന് നമുക്ക് നല്ല ആൾക്കാരെ കണ്ടെത്താം.
അതെ
പക്ഷെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇത് തന്നെ ആയിരിക്കണം ആം, അവൻ്റെ ജീവിതമാർഗം, അല്ലെങ്കിൽ ഇ- ഇവനായിരിക്കും അടുത്ത ഒരു തലമുറയുടെ ആ, പിന്നെ പാട്ടുകാരനോ പാട്ടുകാരിയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കലാകാരനൊന്നും പറയാൻ പറ്റത്തില്ല.
അതെ, പറ്റില്ല.
കാരണം ഇത് വേരി ചെയ്തുകൊണ്ടിരിക്കും, ഓരോന്നും മാറിക്കൊണ്ടിരിക്കും.
ഉം.
അത് തന്നെയല്ലേ നമ്മുടെ പരിശ്രമം, നമ്മുടെ ആസ്വാദനം.
അതെ
ഈ ആസ്വാദനത്തിന് ഇതിനകത്ത് വലിയൊരു ഏഹ്, ഒരു ഘടകമുണ്ട്.
അതെ, ഘടകമാണ് ഘടകമാണ്
ഇപ്പൊ പണ്ടത്തെ പാട്ടുകൾ, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ, നല്ല നല്ല പാട്ടുകൾ, പ്രത്യേകിച്ചും വിരഹഗാനങ്ങൾ അല്ലെങ്കിൽ നല്ല മെലഡികൾ
ഉണ്ടായിരുന്നു. അതെ, ഉം.
ഫാസ്റ്റായിട്ടുള്ളതാണെങ്കിലും ഉണ്ടായിരുന്നു ഒരു ഒരു കാലഘട്ടത്തിൽ.
അതുണ്ടായിരുന്നു.
അപ്പൊ അതൊക്കെ നമ്മൾ ആസ്വദിച്ചത് ഹൃദയം കൊണ്ടാണ്.
അതെ,
ഇന്നിപ്പോ ഹൃദയം കൊണ്ട് ആസ്വാദനം വളരെ കുറഞ്ഞു.
കുറവാണ് കുറവാണ്.
ഇന്നിപ്പോ ഒരു ഓളം മതി, ഒരു വെടി, പുക, ലൈറ്റ് അങ്ങനെയൊക്കെ വന്നു ആകപ്പാടെ ഒന്ന് നമുക്ക്.
അതെ അതെ
കാരണം എല്ലാവരും പണ്ടൊക്കെ എന്ന് പറയുന്നത്, ആ, ഇപ്പൊ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിൽ നമ്മളിങ്ങോട്ട് ഓടി വരും ഒരു മൂന്നര നാല് മണിയാകുമ്പം. അപ്പൊ എന്താ അവിടെ അന്നേരം കിട്ടുന്ന ചിലപ്പോൾ കപ്പയായിരിക്കും, അല്ലെങ്കിൽ കാച്ചിൽ പുഴുങ്ങിയതായിരിക്കും, അല്ലെങ്കിൽ രാവിലത്തെ പുട്ട് ഉം പൊടിച്ച് ആ, പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും.
അതെ, ആയിരിക്കും.
ഇതൊക്കെ കഴിക്കുക, ഓടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ അതല്ല, ആ, എല്ലാവരും ഏ, പിന്നെ എനർജറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കഴിക്കുന്നത്.
ഫുഡ് കഴിക്കുന്നത്. അതെ
അപ്പൊ ഇവന്റെ ഈ എനർജി എവിടെങ്കിലും ഒന്ന് ചെലവാക്കണം.
അതെ
അപ്പൊ അതിന് അവൻ കിട്ടുന്ന വേദി ഏതാണോ അവിടെ ആ, ആടുകയോ ചാടുകയോ ഓടുകയോ ഒക്കെ ചെയ്യും. അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ക്ഷീണമായി.
അതെ, തീർന്നു.
മറ്റേതല്ലായിരുന്നു, നമ്മളാ ആ, പിന്നെ ത- ഒരു താളത്തിൽ പോവാണ്.
ഒരു താളം പോലെ അങ്ങ് പോകണ്ടായിരുന്നു, താളം ഉണ്ടായിരുന്നു, പോവായിരുന്നു.
മാത്രമല്ല നമ്മുടെ മനസ്സിലും നമുക്കുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധങ്ങളുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ആ, അമ്മാവൻ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ആൾക്കാർ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കൊരു ബന്ധം ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പൊ ആ ബന്ധമൊക്കെ പോയി.
പോയി. ഒരു വൈകാരികതയൊക്കെ നഷ്ടപ്പെട്ടു പോയി, എല്ലാം പോയി.
അപ്പൊ അങ്ങനെ വൈകാരികതയൊക്കെ പോയി. അപ്പൊ ആ ഒരു ഏഹ്, രീതിയിലേക്കുള്ള മാറ്റത്തിലേക്ക് നമ്മൾ വന്നു.
വന്നു.
അപ്പൊ നമ്മുടെ ഈ എനർജി എവിടെങ്കിലും ഒന്ന് ചെലവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലുള്ള ബഹളത്തിലോട്ട് നമ്മൾ മാറുന്നു.
മാറുകയാണ്.
നമുക്ക് അതിനെപ്പറ്റി നമ്മൾ പിന്നെ ചിന്തിക്കുന്നില്ല. നമ്മൾ നമുക്ക് കാരണം എപ്പോഴും നമുക്ക് ആ, സന്തോഷമായിട്ടിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ എനർജി എവിടെങ്കിലും നമ്മളൊന്ന് ഇത് ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നു.
അതെ.
അതാണ് ഇപ്പോഴത്തെ ഒരു രീതി.
ഉം.